അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. 18 ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, വണ്ടൂർ, വെള്ളാമ്പുറം.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കറവ പശുക്കൾക്ക് കാലിത്തീറ്റ, പാലിന് സബ്സിഡി പദ്ധതിയുടെ വിതരണോദ്ഘാടനം നടന്നു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം നിർവഹിച്ചു.
44 ലക്ഷം രൂപ ചെലവഴിച്ച് നമ്മുടെ കറവ പശുക്കൾക്ക് കാലിത്തീറ്റയും അതേമാതിരി പാലിന് സബ്സിഡിയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. നമുക്കറിയാം, 5 വർഷമായി, നമ്മുടെ അഞ്ചാമത്തെ വർഷമാണ്. എല്ലാ വർഷവും ഞങ്ങൾ പിന്നെ കർഷകർക്ക് വേണ്ടി കണ്ട് പലവിധ പദ്ധതികൾ.
2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 44 ലക്ഷം രൂപ വകയിരുത്തിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ സി ടി പി ജാഫർ, പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീലത സുരേഷ്, എം ദസാബുദ്ദീൻ, ഡയറി ഓഫീസർ ഫാരിസ്, പാൽ സൊസൈറ്റി പ്രസിഡന്റുമാരായ വാസുദേവൻ, അലി ഹസൻ, ഗോപകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. East live, Wandoor.
വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun city park, Manalimal bus stand, Wandoor.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond, Kalikavu road, Wandoor.